കലാമണ്ഡലം സത്യഭാമയുടെ അധിക്ഷേപത്തിൽ പ്രതികരണവുമായി ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ. തനിക്ക് പിന്നാലെ വളർന്നു വരുന്ന നിരവധി കലാകാരന്മാരെ മാനസികമായി തകർക്കുന്ന പരാമർശമാണ് കലാമണ്ഡലം സത്യഭാമയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ വിവാദ പരാമർശം നടത്തിയത്.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ഇതുമായി ബന്ധപ്പെട്ട് R L V Ramakrishnan Facebook പേജിൽ കുറിപ്പിട്ടതോടെയാണ് സംഭവം വിവാദമായത്. താൻ നേരിട്ടത് വലിയ അധിക്ഷേപമാണെന്നും പലവിധ അധിക്ഷേപങ്ങൾ അതിജീവിച്ചാണ് താൻ ഇപ്പോഴും മുന്നോട്ടു പോകുന്നതെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു.
എനിക്ക് പുറകെ വരുന്ന ഒരുപാട് നർത്തകി നർത്തകന്മാരുടെ മാനസിക നില തെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടുകളാണ് മോഹിനിയാട്ടം കളിക്കാൻ കറുത്തവർക്ക് പറ്റില്ല എന്നും സൗന്ദര്യമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. ഒരു കാക്ക എന്ന് പറയുമ്പോൾ ആ കാക്ക എന്ന് പറയുമ്പോൾ തന്നെയുള്ളൊരു നികൃഷ്ടത്വം അവരെ സംഭാഷണത്തിൽ അ- അ- അടി മു- മുടി ആ, ത- തങ്ങി നിൽക്കുന്ന ഒന്നാണ്.
കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. തനിക്ക് പിന്നാലെ വരുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് തന്റെ പ്രതിഷേധമെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കി. Kairali news, Thrissur.